ഈ ശബരിമലയിലെ സ്വർണം പൂശിയ ദ്വാരപാലക പീഠം കാണാനില്ലെന്ന് പരാതി പറഞ്ഞ സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സഹോദരി മിനിയുടെ വീട്ടിൽ നിന്നാണ് ദേവസ്വം വിജിലൻസ് ഈ പീഠം കണ്ടെത്തിയത്. നമ്മൾ അറിഞ്ഞിരുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെയാണ് ഈ പീഠം വീട്ടിലെത്തിച്ചത് എന്നും സഹോദരി മിനി വെളിപ്പെടുത്തുന്നുണ്ട്. അതാദ്യം ഇത്തരത്തിൽ ഒരു പീഠമാണെന്ന് അറിയിക്കാതെയാണ് അവിടെ കൊണ്ടുവന്ന് സൂക്ഷിച്ചത് എന്നും ഈ സഹോദരി പറയുന്നു. അപ്പോൾ ഡെലിബറേറ്റ്, എന്താണ്, ബോധപൂർവമായ ഒരു പ്രവൃത്തിക്ക് വേണ്ടി ആസൂത്രണം നടത്തിയെന്ന് വെളിവാകുന്നതാണ്. നമുക്ക് ഈ സഹോദരി മിനിയുടെ, അതായത് ഈ പരാതിക്കാരനായ സ്പോൺസറായ ഇവിടേക്ക് സ്വർണ്ണപ്പാളി, ഈ സ്വർണ്ണപീഠം പോയി എന്ന് പറയുകയും എന്നിട്ട് ആ സ്വർണ്ണപീഠം കാണാനില്ല എന്ന് പറഞ്ഞ് പരാതി കൊടുക്കുകയും എന്നിട്ട് ഈ സ്വർണ്ണപീഠം സ്വന്തം സഹോദരിയുടെ വീട്ടിൽ കൊണ്ട് ഒളിപ്പിക്കുകയും ചെയ്തത് ഉണ്ണികൃഷ്ണൻ പോറ്റിയാണല്ലോ. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സഹോദരി മിനി പറയുന്ന വാക്കുകൾ കൂടി നമുക്കൊന്ന് കേൾക്കാം, അതിൻ്റെ റിപ്പോർട്ടിലേക്ക്.
ശബരിമല സന്നിധാനത്തെ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണം പൂശിയ പീഠമാണ് കാണാതായത്. സ്പോൺസറായ ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെയാണ് പീഠം കാണാതായതായി ആരോപണം ഉന്നയിച്ചത്. ഉണ്ണികൃഷ്ണന്റെ സഹോദരി മിനിദേവിയുടെ വീട്ടിൽ നിന്ന് പീഠം ഞായറാഴ്ച ദേവസ്വം വിജിലൻസ് കണ്ടെത്തുകയായിരുന്നു. ഉണ്ണികൃഷ്ണൻ തന്നെയാണ് പീഠം വീട്ടിലെത്തിച്ചതെന്ന് സഹോദരി മിനി പറഞ്ഞു. എന്നാൽ എത്തിച്ചത് പീഠമെന്ന കാര്യം ഉണ്ണികൃഷ്ണൻ മിനിയോട് മറച്ചുവെക്കുകയും ചെയ്തു. ഇതോടെ ഉണ്ണികൃഷ്ണന്റെ നീക്കങ്ങൾ സംശയത്തിന്റെ നിഴലിൽ ആകുകയാണ്.
എന്താണെന്ന് പറഞ്ഞാൽ, അതായത് ഇരുപത്തഞ്ചാം തീയതി വ്യാഴാഴ്ച വെളുപ്പിന് നേരം വെളുത്ത് വരുന്ന സമയത്ത് അനിയനും മറ്റേ വേറൊരാളൂടെ അവനങ്ങ് ബാംഗ്ലൂർക്ക് പോവായിരുന്നു രാവിലെ. അപ്പോൾ ഈ ഒരു സാധനം സീൽ ചെയ്ത ഒരു സാധനം ഇവിടെ കൊണ്ടുവന്നു, ഷീൽഡാണെന്ന് പറഞ്ഞു.
രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സ്പോൺസർഷിപ്പിൽ ചെമ്പുപാളിക്ക് സ്വർണം പൂശിയത്. ആ ഘട്ടത്തിൽ തന്നെ ശബരിമലയിൽ നിന്ന് സാങ്കേതിക കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി ഉണ്ണികൃഷ്ണൻ തന്നെയാണ് പീഠം ബന്ധുവായ വാസുദേവന്റെ വീട്ടിലേക്ക് മാറ്റിയത്. വിവാദമായതോടെ വീട്ടിൽ നിന്ന് പീഠം മാറ്റാൻ ഉണ്ണികൃഷ്ണനോട് ആവശ്യപ്പെട്ടത് വാസുദേവൻ തന്നെയാണെന്നാണ് സൂചന. നാലര വർഷം പീഠം കൈവശം വെച്ച ശേഷമാണ് ഉണ്ണികൃഷ്ണൻ വ്യാജ പരാതി ഉന്നയിച്ചത്. ഇതോടെ ഉണ്ണികൃഷ്ണന്റെ പരാതിക്ക് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്ന സംശയം ബലപ്പെടുകയാണ്. Kairali News, പത്തനംതിട്ട.
ഇതിൻ്റെ വിവരങ്ങളും വിശദാംശങ്ങളുമായി സുജു ടി ബാബു ചേരുകയാണ്. സുജു ടി ബാബു, വ്യാജ പരാതി പരാതി അതായത് ഒരു വിചിത്രമായ വിവരങ്ങളാണിത്. കൊണ്ടു നടന്നതും നീയേ ചാപ്പ, കൊണ്ടുപോയി ഒളിപ്പിച്ചതും നീയേ ചാപ്പ, അത് കണ്ടെടുക്കണമെന്ന് പരാതി നൽകിയതും നീയേ ചാപ്പ എന്ന് പറയുന്നത് പോലെയാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ നടപടികൾ. അത് കേവലം നിഷ്കളങ്കമല്ല, യാദൃശ്ചികവുമല്ല, അതിൻ്റെ പിന്നിൽ നിഗൂഢതകളുണ്ട്. അവിടെയാണ് ദേവസ്വം മന്ത്രിയും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റും നമ്മളോട് പറഞ്ഞ കാര്യങ്ങൾ കൂടുതൽ അടയാളപ്പെടുത്തുന്നത്. പിന്നിൽ ഗൂഢാലോചനയുണ്ട്. എങ്ങനെയാണ് ആ ഗൂഢാലോചന വരുന്നത്? ആ ഗൂഢാലോചനയുടെ അംശങ്ങൾ എന്തൊക്കെയാണ് തലപൊക്കുന്നത്? സുജു ടി ബാബു, സമഗ്ര വിവരങ്ങളിലേക്കൊന്ന് പോയാൽ.
അജിംഷാദിൽ ഏറ്റവും സംശയിക്കേണ്ടത് ഇതൊരു വിവാദം ഉരുത്തിരിഞ്ഞു വരുന്നത് അല്ലെങ്കിൽ വാർത്തയിൽ ഇടം പിടിക്കുന്നത് ആഗോള അയ്യപ്പ സംഗമം നടക്കാൻ അത് അഞ്ചു ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെയാണ് ഇത്തരമൊരു വിവാദം ഉണ്ടാകുന്നത്.
ഉം.
അവിടെയാണ് ഗൂഢാലോചന പി എസ് പ്രശാന്ത് ആരോപിക്കുന്നത്. മാത്രമല്ല, ഈ ഗൂഢാലോചന മന്ത്രിയും ഇത് പറയുമ്പോൾ അതിനെ വസ്തുക്കൾ പരിശോധിക്കുമ്പോൾ ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവനെയും പി എസ് പ്രശാന്തിനെയും പ്രസിഡന്റിനെയും നമുക്ക് കുറ്റപ്പെടുത്താൻ സാധിക്കുമോ എന്ന കാര്യത്തിൽ സംശയമാണ്. കാരണം ഈ ദ്വാരപാലക ശില്പങ്ങളിൽ അതിൻ്റെ ചെമ്പ് പാളികളിൽ സ്വർണം പൂശുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ്. ആ ഘട്ടത്തിലാണ് ഈ നിർമ്മാണം ഇത് ഈ പൂശുന്നത്. പിന്നീട് ഈ പീഠം അത് നിർമ്മാണം ശരിയായില്ലെന്ന് ആരോപിച്ചുകൊണ്ടാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പ്രതിനിധികൾ ഇത് പിന്നീട് തിരികെ എടുക്കുന്നത്. ഈ ഘട്ടത്തിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ നാലര വർഷത്തോളം ഉണ്ണി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അടുത്ത ബന്ധുവായിരിക്കുന്ന കോട്ടയം സ്വദേശിയായ വാസുദേവൻ വാസുദേവൻ്റെ കൈവശമായിരുന്നു ഈ സ്വർണ്ണ പീ സ്വർണം പൂശിയ പീഠമുണ്ടായിരുന്നത്. ആ പീഠം പിന്നീട് ഇത് ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെയാണ് നമ്മൾ സൂചിപ്പിച്ച മുമ്പ് പറഞ്ഞതുപോലെ തന്നെ ഏതാണ്ട് ആഗോള അയ്യപ്പ സംഗമം ആരംഭിക്കുന്ന തൊട്ട് മുമ്പ് പരാതിയുമായും ആരോപണമായി എത്തുന്നു. താൻ സ്പോൺസറായി നൽകിയ അല്ലെങ്കിൽ താൻ ശബരിമലയ്ക്ക് നൽകിയ ഒരു കാണിക്കയായി നൽകിയിരിക്കുന്ന അല്ലെങ്കിൽ താൻ സമർപ്പിച്ച ആ പീഠം കാണാൻ കാണാനില്ലെന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് വിവാദത്തിന് തുടക്കം കുറിക്കുന്നത്. എന്നാൽ പിന്നീട് ഇക്കാര്യം ഉണ്ണികൃഷ്ണൻ പോറ്റി സ്വമേധയാ തൻ്റെ പക്കലുണ്ടെന്ന് വെളിപ്പെടുത്തുകയല്ല, പകരം ദേവസ്വം വിജിലൻസ് അന്വേഷിച്ച് ഇത് ദേവസ്വത്തിൻ്റെ സ്ട്രോങ് റൂമിലൊക്കെ പരിശോധിക്കുകയും ഏറ്റവും ഒടുവിൽ കൃത്യമായ അന്വേഷണം നടത്തിയാണ് ഇത് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സഹോദരിയുടെ വെഞ്ഞാറമൂട്ടിലെ വീട്ടിൽ നിന്ന് കണ്ടെത്തുന്നത്. അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റി പരാതിക്കാരനായ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അല്ലെങ്കിൽ ആരോപണം ഉന്നയിച്ച ആളുടെ സഹോദരിയുടെ വീട്ടിൽ നിന്ന് കണ്ടെത്തുകയാണ്. സഹോദരി പറഞ്ഞത് ഈ കഴിഞ്ഞ വ്യാഴാഴ്ച, അത് ഇരുപത്തി അഞ്ചാം തീയതിയാണ് ഇത് വീട്ടിലെത്തിക്കുന്നത്. വീട്ടിലെത്തിക്കുമ്പോൾ ഇത് പീഠമാണെന്ന് പറഞ്ഞില്ല എന്ന് പറഞ്ഞു. ഇവിടെ പ്രധാനമായി ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഏറ്റവും അടുത്ത ബന്ധുവിൻ്റെ വീട്ടിൽ നാലര വർഷം സൂക്ഷിക്കുകയും അതിനുശേഷം ഇത് വിവാദമായപ്പോൾ സഹോദരിയുടെ വീട്ടിലേക്ക് മാറ്റിയതും ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ്.
ഉം.
പിന്നെ എന്തിനാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെ ഈ പീഠം കാണാനില്ല എന്ന് ഒരു പരാതി ഉന്നയിക്കുന്നത്?
അതാണ് അതാണ് പി എസ് പ്രശാന്ത് ചോദിക്കുന്നത്. ഈ പീഠം ഈ പീഠം തൻ്റെ പക്കലുണ്ട് എന്ന് വ്യക്തമായ ബോധ്യം ഉണ്ണികൃഷ്ണൻ പോറ്റിക്കുണ്ട്. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെയാണ് ഈ പീഠം സഹോദരിയുടെ വീട്ടിൽ കൊണ്ടുപോയി ഒളിപ്പിക്കുന്നത്. എന്നിട്ടെന്തിനാണ് ഇതേ ഉണ്ണികൃഷ്ണൻ പോറ്റി പരാതിയുമായി രംഗത്ത് വരുന്നത്? അപ്പോൾ എന്താണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പിന്നിൽ? ആരാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പിന്നിൽ? അതും ആഗോള അയ്യപ്പ സംഗമം, ദേവസ്വം ബോർഡ് നടത്തുന്ന ആഗോള അയ്യപ്പ സംഗമത്തിന് തൊട്ട് മുമ്പുള്ള ദിവസങ്ങളിൽ അവിടെ സഹോദരി പറയുന്നു ഇരുപത്തിയഞ്ചാം തീയതിയാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി തൻ്റെ സഹോദരൻ പീഠം ഷീൽഡാണെന്ന് തെറ്റിദ്ധരിപ്പിച്ച് അവിടെ കൊണ്ടുവന്ന് വെച്ചത്, വീട്ടിൽ വെച്ചത് എന്ന് പറയുന്നുണ്ട് സഹോദരി. ഞാൻ തിരിച്ചെത്താം സുജു ടി ബാബു.